യുദ്ധത്തിലാണ് ആദ്യമായിട്ട് ഇസ്രയേലിന് അടി കിട്ടിയത് എന്നൊക്കെ പറയും. ആദ്യമായിട്ട് ജെറുസലേമിൽ ബോംബ് വീണു, ആദ്യമായിട്ട് ഹൈഫയിൽ ബോംബ് വീണു, അല്ലെ മിസൈൽ വീണു, ആദ്യമായിട്ട് പിന്നെ ടെൽ അവീവിൽ വീണു എന്ന് പറയും. അപ്പം ഏറ്റവും വിജയിച്ച് 67-ലെ കണക്കൊന്നും നടന്നില്ല എന്നൊക്കെ പറയുന്നു. 67-ലെ യുദ്ധം തന്നെ എടുക്കാം. 67-ലെ യുദ്ധം 5/10/1967 6 ദിവസം നീണ്ടു നിൽക്കുന്ന യുദ്ധമാണ്. ഈജിപ്ത്, സിറിയ, ജോർഡൻ ഇവരാണ് പ്രധാനമായിട്ടും യുദ്ധം ചെയ്തത്. ബാക്കി വരുന്ന 4 രാജ്യങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് സൗദി ഉൾപ്പെടെ. അതിനകത്ത് ഇസ്രയേലിന് നഷ്ടപ്പെട്ട സോൾജിയേഴ്സിന്റെ എണ്ണമാണ് എഴുതിയിരിക്കുന്നത്. 776 സോൾജിയേഴ്സ് ആണ് ഇസ്രയേലിന് 1967-ലെ യുദ്ധം. അതായത് 776 പെട്ടികൾ, നിങ്ങൾ പറയുന്നതാണോ ഈ സോഷ്യൽ മീഡിയയിലെ പെട്ടികൾ, 776 പെട്ടികളാണ് ലോകം കണ്ടതിൽ ഏറ്റവും കണ്ണഞ്ചിപ്പിക്കുന്ന യുദ്ധം, ഇസ്രയേലിന്റെ ഏറ്റവും കൺവിൻസിംഗ് ആയിട്ടുള്ള അത്ഭുതകരമായ യുദ്ധം എന്ന് പറയുന്ന 1967-ലെ 6 ദിവസം കൊണ്ട് 776 പേരാണ് സോൾജിയേഴ്സ് ഇസ്രയേലിന് മരിച്ചത്. ഈജിപ്തിന്റെ ഒക്കെ കൂടുതലാണ്. ഈജിപ്ത് 11,000, സിറിയ 2500, ജോർഡൻ 700, അതൊക്കെ ഉണ്ട്. അത് കമ്പാരിസൺ കൂടുതലാണ്. പക്ഷെ 776 പേര് മരിച്ച യുദ്ധമാണ്. സോൾജിയേഴ്സ് വൂണ്ടഡ് 2586, സോൾജിയേഴ്സ് ക്യാപ്ചേർഡ്, ഇസ്രയേലിന്റെ 15 സോൾജിയേഴ്സിനെ അറബ് സൈഡ് ക്യാപ്ചർ ചെയ്തിരുന്നു. ടാങ്ക്സ് ലോസ്, ടാങ്ക് ഇതിനകത്ത് വരുന്നില്ല, എന്നാലും 200 ടാങ്ക് പോയിരുന്നു. 46 വിമാനങ്ങൾ ഈ വൻ വിജയം നേടിയ യുദ്ധത്തിൽ ഇസ്രയേലിന് നഷ്ടപ്പെട്ടിരുന്നു. എത്ര വിമാനങ്ങളാണ് ഇപ്പൊ നഷ്ടപ്പെട്ടത്? 0. Tank 0, soldiers captured 0, soldiers wounded almost nil, soldiers dead അല്ലെ കിൽഡ് 0, സിവിലിയൻസ് ഡെത്ത്സ്, സിവിലിയൻസ് ആണ് 29 പേര് മരിച്ചത്. അത് ഇതിനകത്തുണ്ട്. സിവിലിയൻസ് കാഷ്വാലിറ്റീസ് 67-ലെ യുദ്ധത്തിൽ ഡസൻസ് കിൽഡ് എന്നാണ്, എസ്റ്റിമേറ്റ് ഇല്ല. ഡസൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഡസൻ എന്ന് പറഞ്ഞാൽ 12 ഡസൻസ് കിൽഡ്. അത് തന്നെ ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ വരെ 2 ഡസനേ ഉള്ളായിരുന്നു, ഇപ്പം പിന്നെ ബാക്കി ഇതോടെ അപ്പൊ 29 പേര് കൊല്ലപ്പെട്ടു, സിവിലിയൻസും കൊല്ലപ്പെട്ടിരുന്നു. ബാക്കിയുള്ള ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള വാറും ഏറ്റവും കൂടുതൽ അച്ചീവ്മെന്റ് ചെയ്ത വാറും ഈ വാറാണ്. പിന്നെ സ്ഥലം പിടിച്ചെടുക്കാൻ പറ്റില്ല. മാസീവ് ടെറിട്ടോറിയൽ ഗെയിൻസ് ഏതാണ്? Sinai Peninsula, Gaza Strip, Golan Heights, West Bank, East Jerusalem. അത് പിടിച്ചെടുക്കാൻ പറ്റില്ല. ഈ യുദ്ധത്തിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, സ്ഥലം പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. ഒരു ഏരിയലായിട്ടുള്ള സ്ട്രൈക്കാണ് നടത്തുന്നത്. ഇനി ഇതാണ് 67-ലെ യുദ്ധമായിട്ടുള്ള കമ്പാരിസൺ. ഇനി ഏറ്റവും വലിയ മറ്റൊരു യുദ്ധം, ഇസ്രായേലിനെ ഏറ്റവും വലിയ ഒരു സർവൈവൽ യുദ്ധമായിരുന്നത് 73-ലെ യോം കിപ്പൂറാണ്. യോം കിപ്പൂർ വാറിലെ ഇസ്രായേലിന്റെ ലോസസ് നോക്കുക. 19 ദിവസത്തെ യുദ്ധമാണ്. മറ്റേത് 6 ദിവസം, ഇപ്പൊ നടന്ന 12 ദിവസം, ഇത് 19 ദിവസം. ഈജിപ്തും സിറിയ ആയിരുന്നു പ്രധാനമായിട്ട്. സോൾജിയേഴ്സ് കിൽഡ് നോക്കുക, 2656. ഇത്രയും സോൾജിയേഴ്സ് ഇതുവരെ ഈ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ടിട്ടില്ല ഇസ്രായേലിന്റെ. അവർ ഒറ്റ യുദ്ധത്തിൽ 2556 സോൾജിയേഴ്സ്. അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും ഫലം? അന്ന് നമ്മുടെ ചാനൽ വിദഗ്ധന്മാരുണ്ടായിരിക്കുമെങ്കിൽ എന്തായിരിക്കും ഫലം? Escalation, escalation, escalation. Soldiers wounded 7250, soldiers captured 300 പേരെയാണ് യുദ്ധ തടവുകാരായിട്ട് അറബ് രാജ്യങ്ങൾ പിടിച്ചത്.
ടാങ്ക്സ് ലോസ്റ്റ് 400 മുതൽ 500 വരെ, അത് പോട്ടെ, ടാങ്ക് ഇതിനകത്തില്ല. എയർക്രാഫ്റ്റ് 102 മുതൽ 114 വരെ എയർക്രാഫ്റ്റ് ആണ് ഇസ്രയേലിന് 1973 നഷ്ടമായത്. ഇവിടെ പലരും പറയുന്നത് ഇസ്രയേൽ ഒരു ഇൻവിൻസിബിലിറ്റി ഉണ്ടായി, ഇസ്രയേൽ നീർക്കുമിളയാണെന്ന് തെളിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ഇസ്രയേൽ നല്ല രീതിയിൽ ലോസ് ഒക്കെ ഉണ്ടാക്കി തന്നെ അപ്പൊ ഈ യുദ്ധങ്ങളെല്ലാം ജയിച്ചിട്ടുള്ളത്. അപ്പൊ ബാക്കിയൂടെ നോക്കൂ, ഈ പേജിൽ ഇസ്രയേലിന്റെ മിസൈൽസ് അന്ന് Israel limited SAM surface to air missile ഉപയോഗിച്ചിട്ടുണ്ട്, അന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അന്ന് മിസൈലൊന്നും ഇല്ലാന്നൊന്നും പറഞ്ഞല്ലേ. അന്ന് ഈജിപ്ത് എക്സ്റ്റെൻസീവ് സാം ഡിപ്ലോയ്മെന്റ് നടത്തിയിട്ടുണ്ട്, Syria extensive SAM deployment, surface to air missile അന്നുണ്ട്. അവർ നന്നായിട്ട് സിറിയയും ഈജിപ്തും ചെയ്തിട്ടുണ്ട്. തൗസൻഡ്സ് ഓഫ് മിസൈലാണ് അവർ പ്രയോഗിച്ചിട്ടുള്ളത്. ഇതിൽ പലതും ടെൽ അവീവിൽ വന്നിട്ടുണ്ട്, ജെറുസലേമിൽ വീണിട്ടുണ്ട്, ഹൈഫയിൽ വന്നിട്ടില്ല. പക്ഷേ ടെൽ അവീവിലും ജെറുസലേമിലും സാധാരണ ധാരാളം മിസൈൽ വന്നിട്ടുണ്ട്. ഹൈഫയിൽ കൂടുതൽ മിസൈൽ വരുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിസ്ബുള്ള ആക്രമിക്കുമ്പോഴാണ്. ഈ അടുത്തിടെ 2024 സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണ്, ഒരു ദിവസം 100 മിസൈലാണ് ഹിസ്ബുള്ള ഹൈഫയിലേക്ക് വിട്ടത്. ഹൈഫയാണ് അവരുടെ പ്രധാന കേന്ദ്രം, മനസ്സിലായോ? അതിൽ പലതും ക്രൂസ് മിസൈലാണ്, ബാലിസ്റ്റിക് മിസൈലും ക്രൂസ് മിസൈലും വരെ വിട്ടു. ഈ ഇവർ കൊടുത്താണ്, ഇറാൻ കൊടുത്ത സാധനമാണ് ഇവർ വിടുന്നത്. ഇത് നോക്കാം, സിവിലിയൻ കാഷ്വാലിറ്റി. ഏറ്റവും അവസാനത്തെ ഏറ്റവും വലിയ യുദ്ധമാണല്ലോ സിവിലിയൻ, ഈ യോം കിപ്പൂർ. സിവിലിയൻ കാഷ്വാലിറ്റി 300+ ആണ്. അവിടെയാണ് ഇപ്പൊ 29 പേരുടെ മരണം എന്ന് പറയുന്നത്. അപ്പൊ എയർ ഡിഫൻസ് വൻ വിജയമാണ് എന്നുള്ളത് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടും ഫാക്ച്വലായിട്ടും തെളിഞ്ഞു. പിന്നെ ഓക്കെ, അന്ന് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, കെട്ടിടം തകരുന്ന ദൃശ്യം ഉണ്ടായില്ല, സൗണ്ട് നോക്കൂ, ഒരു സിനിമയിലെ സ്റ്റീഫൻ സ്പീൽബർഗിന്റെ അല്ലെന്നുണ്ടെങ്കിൽ ഡേവിഡ് കാമറൺ ഫിലിം പോലെയാണ് ഈ ബോംബ് വന്നു വരുന്ന ശബ്ദവും അതിന്റെ അത്യാധുനിക ക്യാമറകളിലെ ആ ഒരു വിഷ്വലും അത് കണ്ട് അതാണ് ഇവിടെ നടന്നത്, അതാണ് യുദ്ധം, ഇറാൻ സേഫാണ്, ഇറാൻ എന്തോ മറിച്ചു. ഇറാൻ ഇവരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനത് ആ ഭാഷ അത് മറിച്ച് പറയുന്നത് ശരിയല്ല. ഓക്കെ, സിവിലിയൻ കാഷ്വാലിറ്റി 300 ആണ് 1973 യുദ്ധം. ഇതാണ് രണ്ട് യുദ്ധങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വേറൊന്നും പറയാം, ടെൽ അവീവ്, ജെറുസലേം ഇതൊന്നും മുന്നേ ആക്രമിക്കപ്പെട്ടിട്ടില്ല, ഇപ്പോഴാണ് അവിടെ ആളുകൾ കൊല്ലുന്നത്. നോക്കൂ, അവിടെ കൊല്ലുന്നു, പാലസ്തീനിൽ ചാവുന്നത് പോലെ ഇപ്പൊ ചത്തു, അത് ഞാൻ കണ്ട് ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ പറയുന്നവർ ചിന്തിക്കുക. ഈ ടെൽ അവീവ്, ജെറുസലേം, ഹൈഫ ഇങ്ങനെ മൂന്നാല് സിറ്റികളേ ഉള്ളൂ പ്രധാന സിറ്റികൾ ഇസ്രയേലിൽ. ഈ സിറ്റികൾ, ഇസ്രയേൽ ആകെ ചെറിയ ഒരു സ്ഥലമാണ്. ഈ പ്രധാന സിറ്റികളും ചെറിയ ചെറിയ സിറ്റികളും ഒക്കെ എപ്പോഴും, കാരണം അതിന്റെ സൗത്തിൽ മൊത്തം മരുഭൂമിയാണ്, നെഗേവ് എന്ന് പറയുന്ന മരുഭൂമി. അവിടെ തന്നെയാണ് ഈ അവിടെ അവരുടെ ന്യൂക്ലിയർ ആയുധങ്ങളെല്ലാം ഇരിക്കുന്നത്. ഇവന്മാർക്ക് കുറെ എണ്ണം ഇങ്ങോട്ട് വിട്ടുകൂടായിരുന്നു. എന്തായാലും 500 ബാലിസ്റ്റിക് മിസൈൽ വിട്ടു. ഒരു 100 എണ്ണം ഈ മരുഭൂമി ഈ ഇൻസ്റ്റലേഷൻസ് ന്യൂക്ലിയർ ഫെസിലിറ്റിയിലേക്ക് വിട്ടിരുന്നെങ്കിൽ ഞങ്ങൾ അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റി ആക്രമിച്ചു എന്ന് പറയാമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഇറാൻ അത് വിടാത്തത്? ജസ്റ്റ് ഒരു തോട്ട് പ്രോസസ്സ്. എന്തുകൊണ്ടാണ് ഇറാൻ ഈ സൗത്ത് ഇസ്രയേലും നോർത്ത് ഇസ്രയേലും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. അവിടുന്ന് ഒരു 12,000 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വരുന്ന മിസൈലിനെ സംബന്ധിച്ച് ഒരു 100 കിലോമീറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറയാൻ വലിയ വ്യത്യാസമൊന്നുമില്ല.
എന്തുകൊണ്ടാണ് ആക്രമിക്കാതിരുന്നത്? പറയാം, ന്യൂക്ലിയർ, നിങ്ങൾ ഞങ്ങളുടെ ന്യൂക്ലിയർ ഫെസിലിറ്റി ആക്രമിക്കുന്നു, ഞങ്ങൾ നിങ്ങളുടെ ന്യൂക്ലിയർ ഫെസിലിറ്റി ഞങ്ങളുടെ മിസൈൽ വെച്ച് ആക്രമിക്കുന്നു. എന്തുകൊണ്ട് ചെയ്തില്ല? അല്ലെ എന്തുകൊണ്ട് വീണില്ല അവിടെ അങ്ങോട്ട്? എന്തായിരിക്കും കാര്യം? അല്ലെ ബെൻഗൂറിയൻ എയർപോർട്ട്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ. ഇത് ആശുപത്രിയൊക്കെയാണ് ആക്രമിച്ചിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞ ആശുപത്രിക്ക് അടിയിൽ ടാങ്ക് ഉണ്ടെന്നും പറഞ്ഞ് പടവും വിഷ്വലും ഒക്കെ ഇറക്കി. എന്ത് കഷ്ടമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയുള്ള ഈ ഒരു നരേറ്റീവ് ഉണ്ടാക്കാൻ സാധ്യമായിട്ടുള്ള ആളുകളെ കൊല്ലുക. അവർ പറയുന്നത് അവിടുത്തെ ജനങ്ങളും കുട്ടികളും എല്ലാം ഞങ്ങൾക്ക് ജൂതൻ കൊല്ലണം. ഇതാണ് ഈ മതവെറി യുദ്ധമായിരുന്നു ഒരു ഭാഗത്തു നിന്നാണ്. മനുഷ്യരെ കൊല്ലുക, വേറെ ഒന്നുമില്ല. അല്ലാതെ ഇസ്രയേലിനെ വേറെ രീതിയിൽ ഇന്നിപ്പോ ഇസ്രയേൽ നിൽക്കുകയാണ്, ഈ യുദ്ധം ഇത്രയും കഴിഞ്ഞിട്ട് നിൽക്കുക. ഇസ്രയേലിന് എന്താണ് ദുർബലപ്പെട്ടത്? They lost their citizens life, 29 or 30. പിന്നെ കുറേ അധികം പേർക്ക് പരിക്കേറ്റു. അത് ഇസ്രയേലിന് വലിയൊരു നഷ്ടമാണ്. അതാണ് മാത്രം കൊണ്ട് ആ ഒരൊറ്റ ഇത് ഈ ആളുകൾ മരിച്ചത് മാത്രമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ മറുവശത്ത് ഇതിന്റെ ഒരു 30 ഇരട്ടിയെങ്കിലും മരിച്ചിട്ടുണ്ട്. അതിൽ കൂടുതലില്ലെങ്കിലേ ഉള്ളൂ. 30 മുതൽ 50 ഇരട്ടിയെങ്കിലും മരിച്ചു. That is what. മരണങ്ങൾ അപ്പുറവും ഇപ്പുറം ആയാലും മനുഷ്യർ മരിക്കുകയാണ്. ഒരിക്കലും അതിനകത്ത് ആഹ്ലാദിക്കാനോ മുദ്രാവാക്യം വിളിക്കാനോ സന്തോഷിക്കാനുള്ള ഒരു വകുപ്പല്ല. പിന്നെ മരണത്തിൽ മാത്രമല്ല ഉള്ള, വേറെ ഒന്നുമില്ലല്ലോ, വേറെ ഒരു സംഗതിയില്ല. മറുവശത്തുണ്ട്. മറുവശത്ത് പ്രോഗ്രസ് കാർഡിൽ എല്ലാ വിഷയത്തിനും A+ ആണ്, ഫുൾ A+ ആണ്. ഇവിടെ ഒരു വിഷയത്തിന് പാസ് മാർക്ക് പോലും ഇല്ല. ആളുകളെ കൊല്ലുന്നത് സന്തോഷമായിട്ട് തോന്നുന്നവർക്ക് വേണ്ടി മാത്രം. I come back to this Tel Aviv. നോക്കൂ, 1967 വാറിൽ Jerusalem was heavily attacked during the 6 Day War in 1967. Jerusalem കനത്ത ബോംബിംഗ് ആണ്, അല്ലെങ്കിൽ മിസൈൽ ആക്രമണമാണ് 67-ലുണ്ടായത്. The Jordanian ആർമിയാണ് കൂടുതൽ ബിഗാൻ ഷെല്ലിംഗ്. അന്ന് ഷെല്ലിംഗ് ആണ് കൂടുതൽ. ഷെല്ലിംഗ് എത്ര പേരെ കൊല്ലാൻ കഴിയുമെന്ന് നമ്മൾ ഇൻഡോ പാക് യുദ്ധത്തിൽ കണ്ടു കഴിഞ്ഞു. 16 പേര് കൊല്ലപ്പെട്ട കനത്ത ഷെല്ലിംഗ് വഴിയാണ്. Jerusalem with howitzers launching 6,000 shell barrage and targeted both military installation and civil. അന്ന് ജോർഡന് കുറച്ചുകൂടെ വിവരം ഉണ്ടായിരുന്നു. അവർ മിലിറ്ററി ഇൻസ്റ്റലേഷൻ കൂടി അവർ ലക്ഷ്യമിട്ടു, ഇൻക്ലൂഡിങ് പ്രൈം മിനിസ്റ്റേഴ്സ് റെസിഡൻസ്. കേൾക്കൂ, പ്രൈം മിനിസ്റ്ററുടെ വസതി വരെ ആക്രമിക്കപ്പെട്ടു അന്ന് 67-ലെ യുദ്ധത്തിൽ. ഭീകരമായി ഇസ്രായേൽ ജയിച്ച യുദ്ധമാണ്. The Knesset parliament, Israeli parliament, Beit Ha Nasi, biblical zoo, Hadassah Ein Kerem hospital. The shelling resulted 20 Israeli civilian deaths. Jordan മാത്രം ചെയ്താണ്. ജോർഡൻ 3 രാജ്യങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 67 യുദ്ധമാണ്. 20 സിവിലിയൻ ഡെത്ത് ആണ് ആ ഷെല്ലിംഗ് കൊണ്ട് മാത്രം ജെറൂസലേമിലുണ്ടായ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓവർ 1000 വൂണ്ടഡ്. ഇത്രയും 1000 മാത്രമേ ഇപ്പൊ എല്ലാം കൂടെ വൂണ്ട് ചെയ്തിട്ടുള്ളൂ ഈ 12 യുദ്ധത്തിൽ, 12 ഇന്നിപ്പോ നടന്ന യുദ്ധത്തിൽ. With about 900 building damaged. ആ നമ്പർ നോക്കേ, 900 buildings damaged during 1967 in Jerusalem. ഞാനിത് ക്രോസ് ചെക്ക് ചെയ്ത ഡേറ്റയാണിത്. 900 ബിൽഡിങ്സ്. ഇസ്രയേലിന്റെ അഭിമാന വിജയം എന്ന് പറയുന്നത് 1967 യുദ്ധമാണ്. ജെറുസലേമിലെ ബോംബ് വീണിട്ടില്ലേ, ഷെല്ല് വീണിട്ടില്ലേ, മിസൈൽ വീണിട്ടില്ലേ? പക്ഷെ ഇതൊന്നും നിങ്ങൾക്ക് ഒരു ജെയിംസ് കാമറൂൺ പടം പോലെ നിങ്ങളുടെ TV-യിലോ നിങ്ങളുടെ യൂട്യൂബിലോ ഒന്നും വന്നിട്ടില്ല. അതൊരു കറക്റ്റ് കാര്യം. അതുകൊണ്ട് നിങ്ങളുടെ ഉന്മാദം വർദ്ധിക്കാനായിട്ടൊന്നും അതിനകത്ത് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇസ്രയേൽ നല്ല രീതിയിൽ ഈ പറയുന്ന 900 ബിൽഡിംഗ് എന്തായാലും തകരുന്നു, ഈ പറയുന്ന 20 പേര് കൊല്ലപ്പെടുന്നു, പാർലമെന്റ് ആക്രമിക്കപ്പെടുന്നു, ഹോസ്പിറ്റൽ ആക്രമിക്കപ്പെടുന്നു, പ്രൈം മിനിസ്റ്ററുടെ വസതി ആക്രമിക്കപ്പെടുന്നു. 67-ലെ യുദ്ധം 6 ദിവസം കൊണ്ട് കിട്ടില്ല. 67-ലെ യുദ്ധമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിലൊക്കെ ഈ മിലിറ്ററി അക്കാഡമിയിലൊക്കെ ഇട്ട് പഠിപ്പിക്കുന്ന യുദ്ധമാണ്. എങ്ങനെയാണ് ഇസ്രയേൽ 67-ലെ യുദ്ധം 6 ദിവസം കൊണ്ട് ജയിച്ചതെന്ന്. അമേരിക്കക്കാർ തന്നെ മാസ്റ്റർ ക്ലാസ് ആണ് ആ ഒരു യുദ്ധം വെച്ചാണ്. അതിനകത്ത് ഇസ്രായേൽ ശരിക്ക് കൊണ്ടുവന്നല്ലേ ഇങ്ങനെ പറയുന്നത്. ഇതൊരു നഷ്ടമല്ല ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അത്രമാത്രം അവർ വിജയിച്ചിട്ടുണ്ട്. പിന്നെ 67-ലെ യുദ്ധത്തിലെ ടെൽ അവീവിൽ ഒന്നും സംഭവിക്കുന്നില്ല. ആദ്യമായിട്ട് ടെൽ അവീവിൽ വരെ ബോംബ് വീണു. നമ്മുടെ ന്യൂസ് റീഡേഴ്സ് ഒക്കെ പറഞ്ഞു ടെൽ അവീവിൽ വരെ ബോംബ് വീണിരിക്കുന്നു, ഇത് ഇസ്രായേൽ ഇങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇറാന്റെ മിസൈലുകൾ എന്നൊക്കെ പറയുന്നു. അത് സ്വയം അങ്ങ് പറയുകയാണ്, അവർ തന്നെ അങ്ങ് പറയുകയാണ് ഇസ്രായേൽ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. Tel Aviv also was attacked on June 5, 1967. Two batteries of Jordanian 155 mm cannon shelled the suburbs of Tel Aviv and Ramat David Air Base. അന്നൊക്കെ എയർബേസ് ഒക്കെ അത്രയെങ്കിലും ഇതുണ്ടായിരുന്നു. ഇറാൻ അതൊന്നും പ്രശ്നമല്ല. Iran only hospitals, people, apartments, snaggies, അത്രേ ഉള്ളൂ. Some shells hit the outskirts of Tel Aviv, but the damage was limited compared to Jerusalem. ജെറുസലേമുമായിട്ട് നോക്കുമ്പോൾ ഇറാൻ ജെറുസലേമായിട്ട് അടുത്ത് കിടക്കുകയാണല്ലോ, പിന്നെ ടെൽ അവീവുമായിട്ട് ലിമിറ്റഡ് ആയി. ഇനി 1973 വാറിൽ while Israel was attacked on multiple fronts, major cities Tel Aviv, Haifa and Jerusalem were not subjected to significant direct bombing, shelling like 67. 67 പോലെ ഒരു ആക്രമണം 73-ൽ ഈ മൂന്ന് നഗരങ്ങളിലും ഉണ്ടായിട്ടില്ല. The fighting was concentrated on Sinai, Golan Heights. ആ രണ്ട് ഫ്രണ്ടിലായിരുന്നു അവിടെ നടന്നിരുന്നത്. അത് 19 ദിവസ യുദ്ധമാണ്, മറ്റേത് 6 ദിവസ യുദ്ധമാണ്, ഇപ്പൊ നടന്നത് 12 ദിവസ യുദ്ധമാണ്. ഇത് ഈ രണ്ട് യുദ്ധങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വൻ വിജയമാണ് എന്ന് അവർ പറയുന്നത്. അതായത് 67-ലെ യുദ്ധ നേട്ടത്തെക്കാൾ മികച്ച യുദ്ധ നേട്ടം വിജയമാണ് ഇസ്രായേലിൽ ഉണ്ടായിരിക്കുന്നത് അവർ വിലയിരുത്തുന്നത് അവർ തന്നെ അനുഭവിച്ച കാര്യങ്ങളും വസ്തുതകളും കണക്കും വെച്ചുകൊണ്ടാണ്. ഇനി ഇതൊക്കെ പോട്ടെ, ഈ ഹമാസ്, ഹിസ്ബുള്ള പോലെയുള്ള പ്രോക്സികൾ യുദ്ധം ചെയ്തല്ലോ, അവർ ഈ ഹൈഫയും ജെറുസലേമും ടെൽ അവീവും ഒക്കെ ആക്രമിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. ഇസ്രായേൽ നഗരങ്ങളിൽ ആദ്യമായി ബോംബ് വീഴുന്നു. നോക്കൂ, 2014 മുതൽ 2004 മുതൽ 14 വരെയുള്ള ഹമാസിന്റെ കിൽ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ 27 Israeli civilians, 5 foreign nationals and 5 IDF soldiers killed.
പാലസ്തീനുകൾ ഒന്നും ചെയ്യത്തില്ല, അവരെ അടിച്ചടിച്ച് കൊല്ലുകയാണ്. ഇതിനകത്ത് തന്നെ 27 5 5 37 പേര് കൊല്ലപ്പെട്ടിരിക്കുന്നു. 14 വരെ 2014 വരെ കല്ലും കവണയുമായിട്ട് ഈ ഇവർ യുദ്ധം ചെയ്യുന്ന സമയത്താണ് 27 സിവിലിയൻസ്, 5 ഫോറിൻ നാഷണൽ, 5 IDF കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവർ ഒരു ശക്തി ഇല്ലാതിരിക്കുന്നു എന്നാണ് പറയുന്നത്. Killed by Palestinian rocket and mortar fire. ഈ റോക്കറ്റ് എന്ന് പറയുന്നതാണ് മിസൈൽ. ഒരു കുറച്ചുകൂടെ പറയുന്ന വാൽമാക്രി മാക്രി എന്ന് പറയുന്നതാണ് ഒരർത്ഥമേ ഉള്ളൂ. Palestinian rocket and mortar fire nation wide കൊല്ലപ്പെട്ടതാണ് ഈ 37 പേര്. ഇനി 2012 ഓപ്പറേഷൻ പില്ലർ ഓഫ് ഡിഫൻസ് നടത്തിയപ്പം 3 civilians killed in Kiryat Malachi near Tel Aviv by rocket. 2012 ഒരു റോക്കറ്റ് ആക്രമണത്തിൽ 3 പേര് കൊല്ലപ്പെട്ടു. 13 Israelis injured in Tel Aviv region, 13 പേർക്ക് പരിക്കേറ്റു. 28 injured in Tel Aviv bus bombing, not rocket attack but a part of escalation. 2014 മുതൽ 2021 മുതൽ rocket caused injuries and property damage in Tel Aviv and Jerusalem. കെട്ടിടങ്ങൾ തകരുന്നത് എന്തോ വലിയ കാര്യമായിട്ട് അല്ല, ഇതിനു മുന്നേ ഇസ്രയേലുകാർ അനുഭവിച്ചിട്ടില്ല, ആദ്യമായി അനുഭവിക്കുന്നു എന്ന് പറയുന്നത് ഈ 2021 വരെയുള്ള ഇതിനകത്ത് ഇഞ്ചുറീസും പ്രോപ്പർട്ടി ഡാമേജും ടെൽ അവീവിലും ജെറുസലേമിലും ഹമാസ് ഉണ്ടാക്കിയത് മാത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. But most casualties were southern Israel or areas near Gaza. പ്രധാനപ്പെട്ട കാഷ്വാലിറ്റീസ് എല്ലാം സദേൺ ആയിരുന്നു, പക്ഷേ ടെൽ അവീവിലും അവിടെയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പട്ടണങ്ങൾ എപ്പോഴും ആക്രമണങ്ങൾക്ക് വിധേയമാകുന്നതാണ്. പിന്നെ ഒക്ടോബർ 23 ഒക്ടോബർ 7 2023 1139 കിൽഡ് ഇൻ ഇസ്രയേൽ. അതായത് ഒക്ടോബർ 7. അത് ഉമ്മ വെക്കുകയായിരുന്നില്ലല്ലോ, അത് നശിപ്പിക്കുകയായിരുന്നു. പക്ഷെ അതിലധികം റോക്കറ്റ് ടെൽ അവീവിലും ജെറുസലേമിലും വന്നില്ല, കാരണം സദേൺ ഇസ്രയേലിലായിരുന്നു. കാര്യം അവരുടെ റോക്കറ്റുകളുടെ റേഞ്ച്. പക്ഷെ ഇത് അത് പോട്ടെ, ഈ ഒക്ടോബർ 7 അത് മാറ്റി നിർത്താം. അപ്പൊ ഇവരിതൊന്നും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, ആദ്യമായിട്ട് അനുഭവിക്കുകയാണ്, ആ കരച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നുന്നു എന്നൊക്കെ പറയുന്നവര് ആക്ച്വലി നേരെ ഇറാന്റെ കാര്യമാണ് ഇത്. ഇറാനാണ് ഇത് കണ്ടിട്ടില്ലാത്തത്. ഇസ്രയേൽ ഇതിനകത്ത് തന്നെ ജീവിക്കുന്ന രാജ്യമാണ്. അവർ അലേർട്ടുകളും ബങ്കറുകളും ഇതേ കണക്കുള്ള മിസൈലുകളും മാത്രം കണ്ടു. ആ ഇസ്രയേലിന്റെ മേളിൽ കൂടെ പോയ മിസൈലുകളൊന്നും ഒരു രാജ്യത്തിന്റെയും മേളിൽ കൂടെ കഴിഞ്ഞ 30 വർഷം പോയിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഇസ്രയേൽ കണ്ട യുദ്ധങ്ങളൊന്നും ആരും കണ്ടിട്ടുമില്ല. ഇസ്രയേൽ ജനത കണ്ട യുദ്ധങ്ങളും ആരും കണ്ടിട്ടില്ല. ഇസ്രയേൽ ആദ്യമായിട്ടാണ് മിസൈൽ വീഴുന്നത്. നമ്മളുടെ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂടുന്നതനുസരിച്ച് നമ്മുടെ മിസൈലുകളുടെ പ്രകരശേഷിയും അതൊക്കെ ഇങ്ങനെ കൂടി കൂടി വരും. അല്ലാതെ ആ ടൈം കൊണ്ടുവരുന്ന ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ, അല്ലെ? ഇന്ന് ഇപ്പം താലിബാൻ കൊല്ലുന്നത് എങ്ങനെ? ഇന്ന് താലിബാൻ കൊല്ലുന്നത് AK-47 വെച്ചോ അതിനേക്കാൾ കൂടിയ ഇത് വെച്ചോ ആയിരിക്കും. പണ്ട് ഒരു 30 വർഷത്തിന് മുമ്പ് താലിബാൻ ഇതായിരിക്കത്തില്ല. ആ വ്യത്യാസമേ ഉള്ളൂ ഇപ്പൊ ഇറാന്റെ ഈ മിസൈലുമായിട്ട്.
അത്ര അത്യന്താധുനികം എന്ന് പറയാനില്ല, ഒരു മിഡിൽ ലെവൽ ടെക്നോളജിയാണ് ഇറാനുള്ളത്. It can strike. ഒരു ഓവർവെൽമിംഗ് ആയിട്ട് മിസൈലുകൾ അയക്കാന്നുണ്ടെങ്കിൽ കുറെ എണ്ണം സ്ലിപ്പായി വീഴും എന്നുള്ള ഉറപ്പാണ്. അത് നമ്മൾ ആദ്യം കൊണ്ടേ പറയുന്നതാണ്. നാശം ഉണ്ടാവും, കെട്ടിടങ്ങൾ തകരും, മരണം ഉണ്ടാവും. പക്ഷെ അത് ഇസ്രായേൽ പ്രതീക്ഷയിൽ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മറുവശത്ത് ഇസ്രായേലിന്റെ നേട്ടങ്ങൾ, യുദ്ധ നേട്ടങ്ങൾ, അവർ നടത്തിയിട്ടുള്ള ഇറാനെ എത്രമാത്രം തളർത്തിയെന്ന് നോക്കുമ്പോൾ അത് ഇത് തമ്മിലൊരു ഈവൻ 10% പോലും ഇല്ല. Not even 10% I say. ഇനി ഹിസ്ബുള്ളയുടെ ഈ ഹൈഫ ചിലർ പറഞ്ഞു ഹൈഫയിൽ വരെ എത്തിച്ചു. ഹൈഫ എന്താണ് വലിയ വ്യത്യാസമാണ്? ടെൽ അവീവ്, ഹൈഫ, ജെറുസലേം എന്നൊക്കെ പറയുന്നത് കൊച്ചു കൊച്ചു അടുത്തടുത്ത സ്ഥലം. നമ്മളിവിടെ കൊട്ടാരക്കര, വെഞ്ഞാറമ്മൂട്, പിന്നെ അങ്ങനെയൊക്കെ പറയുന്ന സ്ഥലങ്ങൾ പോലെയുള്ളൂ. Haifa has been primarily target for the major Israeli sites in October 2024. അതാ ഞാൻ മുമ്പേ പറഞ്ഞത്. Over 100 rockets fired at Haifa in a single day. 100 റോക്കറ്റുകൾ ഒരു പട്ടണത്തിന് മേളിൽ ഒരു ദിവസം ഹൈഫയ്ക്ക് മേളിലുണ്ടായിരുന്നു. അവർക്കാണോ ഈ ഒരു റോക്കറ്റ് അല്ലെ ഒരു മിസൈൽ വന്ന് വീണ് അവരൊരു ഓയിൽ സ്റ്റോറേജിനടുത്ത് വീണ് അവിടെ കത്തി എന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ്. ശരിയാണ്. പക്ഷെ അത് അവർക്ക് ആദ്യമാണ് ഇങ്ങനെ എന്നൊക്കെ പറയുന്നത് ചരിത്രബോധമില്ലായ്മ മാത്രമല്ല, വേറെ ചില പ്രശ്നങ്ങൾ കൂടി അതിനകത്തുണ്ട്. പിന്നെ അതുപോലെ 2006-ലെ യുദ്ധത്തിൽ നോക്കൂ, 43 ഇസ്രേലി സിവിലിയൻസ് കൊല്ലപ്പെടാത്താണ് പ്രശ്നം. 43 Israeli civilians and 12 soldiers killed by Hezbollah rocket in Israel. More deaths in Haifa and northern cities. Then 33 civilians suffered serious injury. 2006-ലെ യുദ്ധത്തിൽ 43 സിവിലിയൻസ് ആണ് കൊല്ലപ്പെട്ടത്. ഈ 12 ദിവസം യുദ്ധത്തിൽ എല്ലാവരും ഡെത്ത് വെച്ച് കൂട്ടുകയാണെങ്കിലും Hezbollah has done a better job than Iran in 2006 than 2024. നോക്കുക, കിൽഡ് 72 പീപ്പിൾ ആണ്. ഈ ഇപ്പൊ നടന്ന 2003 സെപ്റ്റംബർ 7-ന് ശേഷം ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം ഫലമായിട്ട് 72 സിവിലിയൻസ് ആണ് ഇസ്രായേലിൽ കൊല്ലപ്പെട്ടത്. സോ ഹിസ്ബുള്ള എഗെയിൻ ഈ 2024 പോലും ഹിസ്ബുള്ളയുടെ ആക്രമണം ഇറാന്റെ ആക്രമണത്തിന്റെ മൂന്നിരട്ടി ആളുകളെ കൊന്നിട്ടുണ്ട്. സിവിലിയൻസ് കൊല്ലപ്പെടുമ്പോഴാണല്ലോ നിങ്ങൾക്ക് ഒരു ഹരം. പിന്നെ 30 വേർ ഇസ്രായേലി, അല്ല 72 ടോട്ടൽ, അതിൽ 42 സിവിലിയൻസ്, 30 സോൾജേഴ്സ്.